കോടതിയെ ഭീഷണിപ്പെടുത്തി വരുതിയിൽ കൊണ്ടുവരാൻ ബിജെപി ഗൂഢശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് I Musa ആരോപിച്ചു. സീനിയർ സിറ്റിസൺ കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ നേതൃത്വ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണസ്ഥാപനങ്ങളുടെ തലപ്പത്തിരിക്കുന്നവർ കോടതിക്കെതിരെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ ഇതിന്റെ വ്യക്തമായ ഉദാഹരണങ്ങളാണെന്നും I Musa പറഞ്ഞു. സീനിയർ സിറ്റിസൺ കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ നേതൃത്വ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോടതി വളരെ ഗൗരവമായ ചില വിഷയങ്ങൾ, ഭരണഘടനാ ലംഘനമായ ചില നിയമനിർമ്മാണങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു നെയ്യപ്പം ചുട്ടെടുക്കുന്ന ലാഘവത്തോടെ ചർച്ചയില്ലാതെ നിയമമാക്കി കൊണ്ടുവരുമ്പോൾ, ഇന്ത്യയുടെ ജുഡീഷ്യറി എന്ന് പറയുമ്പോൾ ഭരണഘടനയെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഇന്ത്യയിലെ ജുഡീഷ്യറി, ആ ജുഡീഷ്യറി പറയുന്നു, ഈ നിയമം അത് ഭരണഘടനാ വിരുദ്ധമായ നിയമമാണ്, അതുകൊണ്ട് ഈ നിയമം നടപ്പിലാക്കാൻ ഭരണഘടനാപരമായി ഈ ഗവൺമെന്റിന് കഴിയില്ല എന്ന് പറയുമ്പോൾ, രാജ്യത്തിന്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ, ഭരണഘടനാ സ്ഥാപനത്തിലിരിക്കുന്നവർ, ഉപരാഷ്ട്രപതി സ്ഥാനത്തിരിക്കുന്നവർ പോലും ജുഡീഷ്യറിയെ വെല്ലുവിളിക്കാനും ഭീഷണിപ്പെടുത്താനുമുള്ള ശ്രമം രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുക. രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിൽ ഉത്തരവാദപ്പെട്ട മന്ത്രിമാർ ഇന്ത്യൻ ജുഡീഷ്യറിയെ വെല്ലുവിളിക്കുക. പാർലമെന്റിന് അതീതമായി എങ്ങനെ സംസാരിക്കാൻ കഴിയും ഇന്ത്യയുടെ ജുഡീഷ്യറിക്ക് എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ജുഡീഷ്യറിയുടെ പ്രസക്തി നഷ്ടപ്പെട്ട് ഭീഷണിപ്പെടുത്തി അവരെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ, ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും അവസാനത്തെ അത്താണിയായ ജുഡീഷ്യറിയെ പോലും ഈ ഫാസിസ്റ്റ് ഭരണകൂടം കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുമ്പോൾ നമുക്കത് നോക്കി നിൽക്കാൻ കഴിയില്ല എന്നതാണ് നമ്മൾ കാണേണ്ട ഏറ്റവും ഗൗരവമായ വസ്തുതയായി എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ.
വയോജനങ്ങൾക്ക് റെയിൽവേയിൽ ലഭിച്ചിരിക്കുന്ന യാത്രാ ആനുകൂല്യങ്ങൾ റദ്ദാക്കിയ നടപടി പുനഃപരിശോധിച്ചു പുനർസ്ഥാപിക്കാനുള്ള ഉത്തരവുണ്ടാകണമെന്നും വയോജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി വയോജന കമ്മീഷൻ സ്ഥാപിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ബാബു ബാലവാടി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ പി പി വിജയകുമാർ, പുത്തൂർ മോഹനൻ, അജിത് പ്രസാദ് കുയ്യാലിൽ, കളത്തിൽ പീതാംബരൻ, ശശിധരൻ കരിമ്പനപ്പാലം, മഠത്തിൽ പുഷ്പ, പ്രേമകുമാരി, വി വി സർവോത്തമൻ, കമലാഴിയൂർ, ഉമേശൻ മാസ്റ്റർ, മരത്തപ്പള്ളി രവീന്ദ്രൻ, നടക്കൽ വിശ്വൻ, കൊറോത്ത് ബാബു, പറമ്പത്ത് ദാമോദരൻ എന്നിവർ സംസാരിച്ചു.